Palakkad നഗരസഭയിലെ കോൺഗ്രസ് സ്ഥാനാർഥിയെ പണം നൽകി സ്വാധീനിക്കാൻ ബി ജെ പി ശ്രമിച്ചെന്നൊരു പരാതി വരുന്നുണ്ട്. അൻപതാം വാർഡ് സ്ഥാനാർത്ഥിയെ രമേശിന്റെ വീട്ടിലെത്തി പണം വാഗ്ദാനം ചെയ്തു എന്നാണ് ആരോപണം. പ്രതികരണം കൂടി കേൾക്കാം.
വീട്ടിൽ വന്നിട്ട് ഭാര്യയുടെ അടുത്ത് സംസാരിച്ചിരിക്കണം. അവർ ആദ്യം വന്ന ആൾ സുനിൽ പറഞ്ഞ ആൾ എൻ്റെ നമ്പർ ചോദിച്ചിട്ട് പോയിരിക്കണം. പിന്നെ അവർ പുറത്തുനിന്നാണ് വിളിച്ചിരിക്കുന്നത്. ജയലക്ഷ്മി പറഞ്ഞ ആൾ വാർഡ് മെമ്പർ ഭാര്യടുത്ത് വന്നിട്ട് പിന്മാറാൻ പറയണം, അവിടെ ഒരാളേ ഉള്ളൂ, അവർ പിന്മാറിയിട്ടുണ്ട്, ഇപ്പോൾ പിന്മാറാൻ പറയണം പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ അവസ്ഥയൊക്കെ അറിയാം, നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക സഹായം വേണമെങ്കിൽ അതൊക്കെ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോയിരിക്കണം. രാവിലെ പറഞ്ഞാൽ മതി, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയിരിക്കണം.
Palakkad നോർത്ത് പോലീസ് രമേശിന്റെയും കുടുംബത്തിന്റെയും മൊഴി രേഖപ്പെടുത്തി. ബി ജെ പി പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്ന് V K Sreekandan M P ആരോപിച്ചു.
നേതൃത്വത്തിന്റെ അറിവില്ലാണ്ട് ഒരു മുൻ കൗൺസിലർ, ഇപ്പോഴത്തെ കൗൺസിലർ ആരും അറിയാണ്ട് വന്ന് ചോദിക്കുമോ? ഏ മത്സരിക്കുന്ന ആളാണ് ഒരാൾ സ്ഥാനാർത്ഥി, മറ്റൊരാൾ നിലവിലുള്ള കൗൺസിലറാണ്. അപ്പൊ ഇവരുടെ ഒരു പാവപ്പെട്ട അവസ്ഥ, ഒരു സാധാരണക്കാരായ ആളുകളുടെ പരിമിതമായ അവസ്ഥ മുതലെടുത്തുകൊണ്ട് രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഹീനമായ ശ്രമം ആണ് ബി ജെ പി നടത്തിക്കുന്നത്.
അപ്പോൾ അജിത് ബാബു പാലക്കാട് ചേരുന്നുണ്ട്. അജിത്തെ, പറഞ്ഞതൊക്കെ കേട്ടു. ബി ജെ പി സ്ഥാനാർത്ഥി പണം നൽകി, ഈ പണം പണം നൽകി മറുകണ്ഠം ചാടാൻ ശ്രമിച്ചതും ഒക്കെ അറിഞ്ഞു. പക്ഷേ ഇതിപ്പോഴേ ഒരു തദ്ദേശ തിരഞ്ഞെടുപ്പാണെന്നൊരു ഫീലേ വരുന്നില്ല. ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്തൊക്കെ നിൽക്കുന്ന പോലെയൊക്കെ തോന്നുന്നു.
സേതുലക്ഷ്മി, അതിൽ എടുത്തു കാണേണ്ടത് ഈ അൻപതാം വാർഡെന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള മേഖലയാണ്. ബി ജെ പിക്ക് ഏതാണ്ട് ഏകപക്ഷീയമായി തന്നെ അവർ ജയിക്കുമെന്ന് കരുതുന്ന വാർഡാണ്. കഴിഞ്ഞ വർഷത്തെ കണക്കെല്ലാം എടുത്ത് പരിശോധിച്ചാൽ തന്നെയും വലിയ ആധിപത്യം ബി ജെ പിക്ക് ഈ പ്രദേശത്തുണ്ട്. അത് പ്രത്യേകിച്ചും ആർ എസ് എസിന്റെ ഒക്കെ ശക്തികേന്ദ്രമായ പ്രദേശമാണ്. ആ പ്രദേശത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ ഇവിടുത്തെ സി പി എമ്മിന്റെ തരത്തിൽ സ്ഥാനാർത്ഥിയുടെ പത്രിക പത്രിക തള്ളുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മുൻ വർഷത്തിലെ തെരഞ്ഞെടുപ്പ് കണക്കുൾപ്പെടെ നൽകാത്തതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അത്തരത്തിൽ തള്ളുന്ന സ്ഥിതി ഉണ്ടായത്. പിന്നീട് കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിയുമാണ് ഇവിടെ മത്സര രംഗത്തുണ്ടായിരുന്നത്. ഈ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള രമേശിനെ രമേശിന്റെ വീട്ടിലില്ലാതിരുന്ന സമയത്ത് ഭാര്യയുടെ അടുത്തെത്തി ഇത്തരത്തിൽ സംസാരിച്ചു എന്നുള്ള കാര്യമാണ് വന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പരാതി ഉൾപ്പെടെ നൽകുകയും ഇപ്പോൾ ഈ പോലീസ് എത്തി മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉൾപ്പെടെയുണ്ട്. V K Sreekandan M P ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കൾ ഉൾപ്പെടെ സ്ഥലത്തെത്തി ഇക്കാര്യത്തിൽ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഈ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരോപിച്ചിട്ടുണ്ട്. പ്രധാനമായും പറയുന്നത് ഈ ഏകപക്ഷീയമായി ഒരു സീറ്റ് ജയിച്ചു, അത്തരത്തിൽ രമേശ് കൂടി പിൻവലിക്ക് പത്രിക പിൻവലിക്കുകയാണെങ്കിൽ ഏകപക്ഷീയമായി ജയിച്ചു എന്ന് സംസ്ഥാന തലത്തിലടക്കം പ്രചരിപ്പിക്കാൻ വേണ്ടി ഉള്ള ഒരു തന്ത്രമാണ് നടത്തിയതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഏതാണെങ്കിലും ആ കാര്യത്തിൽ ബി ജെ പിയുടെ പ്രതികരണം കൂടി വരേണ്ടതുണ്ട്.
ശരി,
പ്രശാന്ത് ശിവൻ ഇന്ന് ഒൻപതരയോടുകൂടി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അതിൽ ബി ജെ പിയുടെ ടേക്ക് എന്താണെന്ന് കൂടി കൃത്യമായി അറിയേണ്ടതുണ്ട്. സേതുലക്ഷ്മി.
ഓക്കെ ഓക്കെ ശരി. അജിത് ബാബു ആണ് വിവരങ്ങൾ നൽകിയത്.